തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Higher secondary batch വിഷയവുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി കലക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കള്ളം പറയൽ ഒരു അലങ്കാരമാക്കുകയും അതൊരു സൈദ്ധാന്തിക വ്യവഹാരമാക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് സി പി എം. അതിനെ അടവ് നയമെന്നോ രാഷ്ട്രീയ നയംമാറ്റമെന്നോ ഒക്കെ പേരിട്ട് വിളിച്ച് സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ പാർട്ടി താൽപര്യങ്ങൾക്ക് അനുസരിച്ച് വളച്ചൊടിക്കാൻ സൈബർ സഖാക്കൾ മുതൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അടക്കമുള്ള ആളുകളുടെ വൈദഗ്ധ്യം അത് നമ്മൾ നിരവധി തവണ കണ്ടതാണ്. ആ അർത്ഥത്തിൽ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു സീറ്റിന്റെ പ്രശ്നമില്ല. അത് ചില ആളുകൾ ബോധപൂർവം ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നതാണ് എന്നടക്കമുള്ള നിരവധി പ്രസ്താവനകൾ, നിരവധി കള്ളങ്ങൾ നേരത്തെ ചമച്ചുണ്ടാക്കിയ ഇവർ ഇപ്പോൾ പെട്ടെന്ന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ മുപ്പത് ശതമാനം സീറ്റുകളുടെ വർധനവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത്, ഈ സീറ്റ് വർധനവ് എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന്റെ പരിഹാരമല്ല, ഇരുട്ടുകൊണ്ടുള്ള ഒരു ഓട്ടയടക്കൽ മാത്രമാണ്.
ഹയർ സെക്കൻഡറി സ്ഥിര ബാച്ചുകളുടെ എണ്ണത്തിൽ മലപ്പുറവും മറ്റു ജില്ലകളും തമ്മിൽ വലിയ അസമത്വം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ രണ്ടാം പിണറായി സർക്കാർ വി കാർത്തികേയൻ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കിയും മതിയായ സ്ഥിര ബാച്ചുകൾ അനുവദിച്ചും ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ അധ്യക്ഷത വഹിച്ചു. ഷിബാസ് പുളിക്കൻ, സി എച്ച് ഹംന, ഷാറുൻ അഹമ്മദ്, അഫ്സൽ വള്ളിക്കുന്ന്, എൻ ഷജറീന, റമീസ് ജംഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.